ഞാൻ ഇപ്പോൾ തൽക്കാലമൊന്നുമില്ല, ഇങ്ങനെ ആലോചിച്ചുകൊണ്ടൊക്കെ ഇരിക്കുന്നു. ഈ മമ്മൂട്ടി ഉണ്ടാവും, പിന്നെ
ത്യാഗരാജൻ.
ത്യാഗരാജൻ ഉണ്ട്, ത്യാഗരാജനുണ്ട്. ത്യാഗരാജൻ പോയല്ലോ, മരിച്ചു പോയല്ലോ. ത്യാഗരാജനെ കൊന്നു കളഞ്ഞില്ലേ? മോ ആര് ആ വില്ലന്മാരെല്ലാം കൊന്നു കളഞ്ഞു ഉൾപ്പെടെ, സുരേഷ് ഗോപി ഉൾപ്പെടെ കളഞ്ഞു കേട്ടാ. അപ്പം അതുകൊണ്ട് അതുകൊണ്ട് ഒരു പുതിയ രീതിയിലുള്ള എന്തെങ്കിലും പുതിയ പ്രമേയത്തിൽ വെച്ചിട്ട് ഇപ്പോൾ ഉടനെ നടന്നിട്ടില്ല. ഞാനിപ്പോൾ ഇങ്ങനെ മനസ്സിൽ പലരും ന്യൂഡൽഹിയുടെ സെക്കൻഡ് പാർട്ട് വന്നിട്ട് പലരും എന്നെ വിളിക്കുന്നുണ്ട്. പക്ഷേ കഥ കേൾക്കുമ്പോൾ നമുക്കതൊരു സെക്കൻഡ് പാർട്ടായിട്ട് തോന്നുന്നില്ല. കാരണം ഫസ്റ്റ് പാർട്ടിനേക്കാളും ഉയർന്നു നിൽക്കണം സെക്കൻഡ് പാർട്ട്, എങ്കിലേ അത് ഓടുള്ളൂ. അല്ലെങ്കിൽ അത് ഈ പറയുന്ന പോലെ ഈ അടുത്ത കാലത്ത് വന്ന ചിത്രങ്ങളൊക്കെ ഭയങ്കര ഹൈപ്പിൽ വന്നിട്ട് തകർന്നു പോയി. അപ്പം അതുകൊണ്ട് ഒരു സബ്ജക്റ്റ് നമ്മൾ അതുപോലെ വരികയാണെങ്കിൽ ചെയ്യും. എന്തായാലും ന്യൂഡൽഹി ഒരു സെക്കൻഡ് റിലീസിന് ആണ്. ഇപ്പോൾ കാലഘട്ടത്തിന് ഒത്ത പടമാണ്. മമ്മൂട്ടിയുടെ ഒക്കെ ഏജും കാര്യങ്ങളും അനുസരിച്ച് വരുമ്പോഴത്തേക്കിനത് നേരത്തെ ഞങ്ങൾ ചിന്തിച്ചതാണ്. പക്ഷേ അതിന് കുഴപ്പമില്ല, അതിന് നെഗറ്റീവ് നഷ്ടപ്പെട്ടു പോയായിരുന്നു. ഈ ജെമിനി ലാബിൽ അവർക്കൊരു പിന്നെ ബാങ്ക് ജപ്തി ചെയ്തു. ജപ്തി ചെയ്തപ്പോഴത്തേന് അവരുടെ എ സി ഒക്കെ അവർ ഓൺ ചെയ്തെല്ലാം ലോക്ക് ചെയ്യേണ്ട പോയുണ്ട്. ഇരുന്നെല്ലാം ഇങ്ങനെ മെൽറ്റായി. പിന്നെ ഇപ്പോൾ അത് വേറെ രീതിയിൽ നമുക്കൊരു സൂര്യ ടി വിയിൽ നിന്നൊക്കെ ഒരു പ്രിന്റ് കിട്ടിയിട്ടുണ്ട്. അതിന് പിന്നെ ഡി എ ഒക്കെ ചെയ്യണം. ഡി എ ചെയ്ത് പിന്നെ എ ഐ ക്യാമറ വെച്ച് പുതിയ സൗണ്ടൊക്കെ കൊടുക്കണം, മിക്സിങ് കൊടുക്കണം. പുതിയ ചിത്രം പോലെ ഒരുപാട് വർക്കുണ്ട്. അതിനുവേണ്ടി ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. ഏതായാലും പ്രിൻ്റ് കണ്ടിട്ട് നല്ല ക്വാളിറ്റിയുള്ള പ്രിൻ്റാണ്. അത് ഒന്നുകൂടെ പുതിയ രീതിയിൽ പുതിയ ടെക്നോളജിയിൽ നമുക്കത് ആക്കിയെടുക്കണം. ഇപ്പം കാരണം ഒ ടി ടിയിലൊക്കെ പോകണമെന്നുണ്ടെങ്കിൽ ബെസ്റ്റ് ക്വാളിറ്റി ഉണ്ടെങ്കിലേ പറ്റുള്ളൂ പഴയ ക്വാളിറ്റി. പിന്നെ അതിൻ്റെ പഴയ മ്യൂസിക് സിസ്റ്റം എന്നൊക്കെ പറഞ്ഞാൽ പണ്ട് റെക്കോർഡ് ചെയ്തത് പഴയ രീതിയിൽ. ഇപ്പോൾ അത് ഡിജിറ്റൽ വന്നപ്പം ഈ സൗണ്ടിനൊക്കെ മാറ്റങ്ങൾ വന്നു. അതെല്ലാം പിന്നെ ഇനി ഡിജിറ്റലിലേക്ക് ചെയ്ത് പുതിയ ചിത്രം പോലെ റിലീസ് ചെയ്യാനുള്ള ഒരു തയ്യാറെടുപ്പ് മമ്മൂട്ടി പറഞ്ഞു. മമ്മൂട്ടി നേരത്തെ ചെയ്ത് എന്നോട് ചോദിച്ചാൽ അങ്ങനെ എന്തായാലും നിങ്ങൾ നെഗറ്റീവ് എന്ന് പറഞ്ഞാൽ പുള്ളി പെട്ടെന്ന് നിരാശനായി പോയായിരുന്നു. പക്ഷേ ഇപ്പോൾ അത് ഈ പുതിയ ടെക്നോളജിയിൽ നമുക്കിപ്പം വീഡിയോ പിന്നെ ഇതുണ്ടല്ലോ, പിന്നെ ടി വിയിൽ നിന്നും സാറ്റലൈറ്റിനെ വെച്ച് അതിനകത്ത് എടുത്തിട്ട് പിന്നെ നമ്മൾ ഒരു ഒന്നുകൂടെ ബെറ്ററാക്കി ചെയ്യാന്നുള്ള കണക്കുകൂട്ടലാണ് നിൽക്കുന്നത്. എത്രത്തോളം വിജയിക്കും നമുക്കറിയാൻ മേല, മാക്സിമം നമ്മൾ ട്രൈ ചെയ്യുന്നുണ്ട്.
വേണമെങ്കിൽ അവരുടെ മക്കളായിട്ട് തന്നെ വരാം.
അത് ഏ
അവരുടെ ബന്ധുത്വം വരാമല്ലോ.
ആ
ഞങ്ങളുടെ പഴം ഞാൻ സാറേ.